ഞാൻ സെറ്റിൽ പോയ സമയത്ത് തുടരും കഴിഞ്ഞ് ഹിറ്റടിച്ച് നിൽക്കുന്ന ബിനുചേട്ടനെയാണ് ഞാൻ കാണുന്നത്.
ഉം.
അപ്പം പുള്ളി അത് കഴിഞ്ഞ് ജോയിൻ ചെയ്ത പടമാണ് ഇക്കോ. ഭയങ്കര ജൂനിയർ ആയിട്ടുള്ള ഒരാളെ എങ്ങനെയായിരിക്കും ഒരു സീനിയർ ആയിട്ടുള്ള ഒരാൾ നമ്മളെ കൺസിഡർ ചെയ്യുന്നത് എന്നുള്ളൊരു ഡൗട്ടൊക്കെ നമ്മളെ മനസ്സിലുണ്ടാവും. എന്നാലും നമ്മൾ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
പക്ഷെ പുള്ളി നമ്മളെ ഭയങ്കര കംഫർട്ടബിൾ ആക്കും. And second thing, more over ഒരു ടെക്നീഷ്യൻ ആക്ടർ ആവുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു പെർട്ടിക്കുലർ സീക്വൻസിൽ നമ്മൾ കാട്ടിക്കൂടെ വരുന്ന പോയിന്റിൽ ഒരു ഡയലോഗ് ബിനുചേട്ടനാണ് പറയേണ്ടിയിരുന്നത്.
ഉം. ഉം.
പക്ഷേ ബിനുചേട്ടൻ പറഞ്ഞു, എടാ ഈ ഡയലോഗ് ഞാനല്ല, അത് അവൻ തന്നെ പറയണം, അപ്പോഴാണ് നമുക്കൊരു ലൈവായിട്ട് കിട്ടുന്നത്, അതവൻ പറയട്ടെ എന്ന് ബാബുജിയോടും രഞ്ജിത്തേട്ടനോടും പറഞ്ഞിട്ട് ആ ഡയലോഗ് എനിക്ക് തന്നു.
ഉം.
സാധാരണ ഒരു ആക്ടർ വേറെ ആളുടെ ഡയലോഗും കൂടെ പറയാൻ നോക്കും, കാരണം അത് എപ്പോഴും ഒരു ആർത്തി ഉണ്ടാവും ഒരു ആക്ടറിന്.
ഉം.
പക്ഷേ പുള്ളി നോക്കിയത് ഈ സിനിമയ്ക്ക് എന്താണോ നന്മ, ആ സീൻ ഏതാണോ ബെറ്റർ ആയിട്ടുള്ളത് അതാണ് പുള്ളി ചെയ്തത്. അങ്ങനെ ആ ഡയലോഗ് എനിക്ക് കിട്ടിയായിരുന്നു.
ഉം.
അപ്പം അതാണ്, ആ സിനിമ നന്നാക്കാൻ വേണ്ടിയാണ് പുള്ളി വർക്ക് ചെയ്യുന്നത്. ബീങ് എ ടെക്നീഷ്യൻ ആയതിൻ്റെ ഒരു ഗുണമാണെന്നാണ് എനിക്കത് തോന്നുന്നത്. ഒരു ആക്ടർ മാത്രമായി കഴിഞ്ഞാൽ ചിലപ്പം ഇത് എനിക്ക് തന്ന ഡയലോഗല്ലേ, അപ്പം ഞാനത് മാത്രം ചെയ്താൽ പോരെ എന്ന് തോന്നത്തുള്ളൂ.
ഉം. ഉം. ഉം.
അതല്ല, അവനെയും കൂടെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്ത് ബീങ് എ ടീം എന്നുള്ള പെർസ്പെക്റ്റീവിൽ പോവാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് അത് ആ ഡയലോഗ് എനിക്ക് കിട്ടുന്നത്.
ഉം.
രണ്ടാമത്, ഞാൻ എത്രത്തോളം നന്നായി എന്നുള്ളതിനുള്ള reason of course director, writer എല്ലാവരും ഉണ്ടെങ്കിലും കോ ആർട്ടിസ്റ്റ്, അതായത് ബിനുചേട്ടൻ പ്ലസ് സന്ദീപ്, ഞാൻ എൻ്റെ കോമ്പിനേഷൻ ഇവരുമായിട്ടാണ്.
ഉം. അതെ.
ഇവരുടെ ഒരു ഗിവ് ആൻഡ് ടേക്കിലാണ് നമ്മൾ വർക്ക് ആവുന്നത്.
ഉം. ഉം.
എന്താടാ എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറയുന്ന ആ എന്താടാ ചോദിക്കുന്നതിൽ എനിക്കൊന്നുമില്ലെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അത് അവിടുന്ന് കിട്ടുന്നുണ്ടാ.
ഉം.
അത് ഭയങ്കര ഈ പടത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ പടം കണ്ടു കഴിയുമ്പോഴേക്കും ഓൾമോസ്റ്റ് ഒരു ഇൻ്റർവെല്ലിന് മുന്നേ ആയിട്ടാണ് നമ്മൾ രണ്ടുപേരും വരുന്നത്. അപ്പോഴേക്കും പുള്ളി വരുമ്പോൾ വേറൊരു ടെക്സ്ചർ കിട്ടും നമുക്ക് ആ സിനിമയ്ക്ക്.
അതെ അതെ
ആ ഓക്കെ അടിപൊളി, വേറൊരു രീതിയിലുള്ള സംസാരവും ഒരു വേറൊരു ബോഡി ലാംഗ്വേജും ഭയങ്കര ഡിഫറെൻറ്റാ സൗണ്ടും അല്ലേ?
അതെ അതെ. ഇപ്പോൾ സൗരഭ് സസ്ദേവ്, അദ്ദേഹം കുരിയച്ചനായിട്ട് അഭിനയിച്ച അദ്ദേഹം ബോളിവുഡിൽ അറിയപ്പെടുന്ന ഒരു ആക്ടിങ് കോച്ചും കൂടെയാണ്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഒക്കെ മൈൻഡ് ബ്ലോയിങ് ആയിരുന്നു. അദ്ദേഹത്തെ കാണാനും പരിചയപ്പെടാനും ഒരവസരം കിട്ടിയായിരുന്നോ?
ഇല്ല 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 ഇല്ല, നമ്മൾ ഒരുമിച്ചില്ലല്ലോ, ഒരുമിച്ചില്ല, കാണാൻ പറ്റിയിട്ടില്ല.
കിട്ടിയില്ലല്ലേ? ആ, ഒരുമിച്ചില്ലല്ലേ. ആ, എനിക്ക് തോന്നുന്നു അദ്ദേഹം കൊച്ചിയിൽ വരുന്നുണ്ടോ ഈ സിനിമയുടെ ഒരു പ്രൊമോഷൻ്റെ ഒക്കെ ആയിട്ട്, അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
അറിയില്ല, പുള്ളി ബോംബെയിലാണ്. അപ്പം പുള്ളി ബോംബെയിൽ ബിസിയാണ്. ബോംബെയിൽ ഒരു പ്രിവ്യൂ ഉണ്ടായിരുന്നു, കുറേ പേര് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കൊച്ചിയിൽ വരുന്നുണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ.
ഓക്കെ. ഇപ്പോൾ സൗഹൃദങ്ങളെക്കുറിച്ച്, രഞ്ജിത്തിനെ സംബന്ധിച്ചിടത്തോളം സൗഹൃദങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് എനിക്ക് തോന്നുന്നു സൗഹൃദങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, കാര്യസാധനത്തിന് വേണ്ടിയല്ലാതെ സൗഹൃദങ്ങൾ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അതെ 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 അതെ
ആസിഫും രഞ്ജിത്തുമായിട്ടുള്ളൊരു സൗഹൃദം ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നു തലവൻ മുതലാണെന്ന് തോന്നുന്നു അല്ലേ?
ഓക്കെ, തലവൻ, അതെ അതെ അതെ.
ആ, തലവൻ മുതലാണ്. എനിക്ക് തോന്നുന്നു രഞ്ജിത്തിനെ ഞെട്ടിച്ചുകൊണ്ട് മാസ്ക് ഒക്കെ വെച്ച് ട്രെയിനിൽ ആസിഫ് കുറച്ചൊന്ന് പേടിച്ചല്ലേ?
ആ പേടിച്ചല്ല, ഞാൻ ആക്ച്വലി ആസിക്ക് ആദ്യമായിട്ട് കാണാൻ വേണ്ടി നിൽക്കുന്നു. അപ്പം നമ്മൾ എന്തൊക്കെ പറയണം എന്നുള്ളത് ആലോചിച്ചിരിക്കുമായിരുന്നു.
ആ, തലശ്ശേരിയിൽ നിന്ന് ട്രെയിനിലോട്ട് പോവായിരുന്നു.
അല്ല, കൊല്ലത്ത് നിന്ന് തലശ്ശേരിക്ക് പോകാനായിരുന്നു.
ആ, കൊല്ലത്ത് നിന്ന് തലശ്ശേരിയിലോട്ട് ട്രെയിനിൽ പോയിരുന്നു.
ആ അപ്പം സെയിം കമ്പാർട്ട്മെന്റിലുണ്ട്.
നമ്മളൊരിക്കലും ഒരു ട്രെയിനിൽ നമ്മളൊരു ഒരു താരത്തെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ എൻ്റെ അടുത്ത് പ്രൊഡക്ഷൻ പറഞ്ഞായിരുന്നു ഇങ്ങനെ ആസിക്ക ഇതിലാണോ ഉള്ളതെന്ന് പറഞ്ഞു, അതേ സെയിം കമ്പാർട്ട്മെൻറ്റിലാണോ ഉള്ളതെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ വെയിറ്റിംഗ് ആണ്, ഇത് പറയാൻ പ്രാക്ടീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ആടാ നീ ട്രെയിനിലുണ്ടെന്ന് പ്രൊഡക്ഷൻ പറഞ്ഞായിരുന്നു. നോക്കിയപ്പോൾ മാസ്കും ഇതൊക്കെ ഇതാരെ അപ്പോൾ മാറ്റിയപ്പോഴാണ് മനസ്സിലായി ഓക്കെ ആസിക്ക ഓക്കെ. എന്നിട്ട് പുള്ളി പറയാടാ, അപ്പം ഞാൻ പിന്നെ ഈ പറഞ്ഞ് പഠിച്ചു വെച്ചിരുന്ന സാധനം മറന്നുപോയി.
ഉം.
അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ആസിക്ക എന്നെ പരിചയമുണ്ടോ? എടാ ഞാൻ നിൻ്റെ പടം കണ്ടിട്ടുണ്ട്, ഓക്കെയാണപ്പാ എന്ന് പറഞ്ഞ് പുള്ളി എന്നെ അവിടുന്ന് ടേക്ക് കെയർ ചെയ്ത് കൊണ്ടുപോയൊരു പരിപാടിയുണ്ട്. അത് ഈ പടം കഴിഞ്ഞിട്ടാണ് അത് തീരുന്നത്.